ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് വിഭുക്കുട്ടനെ ആദ്യം ഹെയർ കട്ടിനാണ് കൊണ്ടുപോയത് കേട്ടോ. ഞങ്ങളുടെ ആരുടെ കയ്യിലിരുന്നാലും ഹെയർ കട്ട് ചെയ്യാനായിട്ട് സമ്മതിക്കില്ല. അതുകൊണ്ട് അച്ഛനെ അങ്ങ് വീട്ടിൽ നിന്ന് വിളിച്ചു വരുത്തേണ്ട ഒരവസ്ഥ വന്നു കേട്ടോ. അച്ഛൻ്റെ മടിയിലിരുന്നിട്ടും ഭയങ്കരമായിട്ട് ബഹളമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിലായിരുന്നെങ്കിൽ ഒട്ടും ഹെയർ കട്ട് ചെയ്യാൻ സമ്മതിക്കില്ല. ഞങ്ങളിവിടെ കണ്ണമ്മൂല ഫെയറിലാണ് എപ്പോഴും ഹെയർ കട്ട് ചെയ്യാനായിട്ട് വാവയെ കൊണ്ടുപോകുന്നത്. ഞങ്ങൾക്ക് അവിടുത്തെ ഹെയർ കട്ടിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും തുടക്കം, ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ തുടക്കം ഹെയർ കട്ടായിരുന്നു. ഹെയർ കട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മൊബൈലിൽ അവനിഷ്ടമുള്ള വിജയുടെ പാട്ടും കാർട്ടൂൺസും ഒക്കെ ഇട്ട് കൊടുത്താണ് എൻ്റെ ഹസ്ബൻഡും അച്ഛനും കൂടി അവനെ ഒന്ന് മുടി വെട്ടിച്ചെടുത്തത്. ഹെയർ കട്ടൊക്കെ ഉച്ചയോടെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വൈകുന്നേരം നേരെ ഡ്രസ്സ്, ഷൂസ് മുതലായ സാധനങ്ങൾ മേടിക്കണമായിരുന്നു. അതിനായിട്ട് ഇറങ്ങി. ഞങ്ങൾ പോയത് പഴയ രാമചന്ദ്രയിലാണ്. അവിടെ ഷോപ്പ് നമ്പർ 7-ൽ 4th ഫ്ലോറിലാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് ജനിച്ച സമയം മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. 5 വയസ്സ് വരെയാണെന്നാണ് തോന്നുന്നത് എനിക്ക്. ഞങ്ങളവിടെ പോയാണ് വാവയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ സെലിബ്രേഷൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ സെലിബ്രേഷൻ ഐറ്റംസും ഞങ്ങൾ അവിടെ നിന്ന് തന്നെ മേടിച്ചു. ഇപ്പോൾ ഈ എടുത്ത ഓട്ടോയ്ക്ക് 440 രൂപയാണ്, അതാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം ഞങ്ങൾ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങളായിട്ട് ചൂസ് ചെയ്യാൻ തുടങ്ങി. എല്ലാം മേടിച്ചു. ഓരോന്നോരോന്നായിട്ട് ക്യാപ്പ്, പിന്നെ ബർത്ത്ഡേ പോപ്പ്, പിന്നെ ബർത്ത്ഡേ ലെറ്റേഴ്സ്, പിന്നെ ബലൂൺസ്, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയ ബലൂൺസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസ് എടുത്തു. അതിന് ശേഷം ഷൂസ് മേടിക്കാനാണ് പോയത്. ഡ്രസ്സിൻ്റെ മാച്ച് ഷൂസ് മേടിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് ഷോപ്പിലാണ് ചെരുപ്പിൻ്റെ ഒരു സെക്ഷൻ ഫുള്ളായിട്ടുള്ളത്. അറിയായിരിക്കും, എല്ലാവർക്കും അറിയായിരിക്കും, ട്രിവാൻഡ്രംകാർക്ക് മൊത്തം അറിയായിരിക്കും ഈ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ഷൂസൊക്കെ മേടിച്ച് തിരികെ വീട്ടിലേക്ക് വന്നു. ഈ കാണുന്നത് ഞാൻ ഒരു 3 വർഷം കൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പുനർജനി എന്ന് പറയുന്ന ഒരു ആശ്രമത്തിലേക്ക് വേണ്ടിയിട്ട് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന തുണികൾ, അതായത് 3 വർഷം കൊണ്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യമാണ് അതൊരു വീഡിയോ ആക്കണം എന്നെനിക്ക് തോന്നിയത്. കാരണം വേറൊന്നുമല്ല, ഈ ഡ്രസ്സസിൽ ഭൂരിഭാഗവും ഒരേ ഒരു കവറൊഴിച്ചാൽ ബാക്കി ഭൂരിഭാഗവും വിഭുക്കുട്ടൻ്റെ ഡ്രസ്സുകളായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് എടുത്തത്. 2 വർഷം കൊണ്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന തുണികളെല്ലാം ഞാൻ പുറത്തെടുക്കാനുള്ള റീസൺ അത് വേറൊന്നുമല്ല, ആ കുട്ടി ഇപ്പോൾ സുനിത എന്നാണ് പേര്, ചാരിറ്റി വർക്കറുടെ പേര്. ആ കുട്ടി വന്ന് ഇവിടുന്ന് തുണികളൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് പോകാറുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു വിടാറുണ്ട്, പാളയത്തേക്ക് പറഞ്ഞു വിടാറുണ്ട്.
ഒന്ന് അവിടെയും പോയി തുണികളൊക്കെ എടുക്കുന്ന കുട്ടിയാണ്. പക്ഷേ ആ കുട്ടി എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, കുഞ്ഞു മക്കളുടെ എന്തെങ്കിലും ഡ്രസ്സുണ്ടോ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോൾ വാവ ഉള്ളതുകൊണ്ട് തന്നെ ആയിരിക്കാം എന്നോടത് ചോദിച്ചത്. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് അവൻ്റെ ഡ്രസ്സുകൾ, ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന ഡ്രസ്സുകൾ ഉപകാരപ്പെട്ടാലോ എന്ന് കരുതിയിട്ട് ഞാൻ കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. പിന്നെ വിഭുക്കുട്ടനെ കൊണ്ട് ഞാൻ എല്ലാ ദിവസവും എൻ്റെ കയ്യിൽ കിട്ടുന്ന ചില്ലറയൊക്കെ അവനെ കൊണ്ട് കുടുക്കയിൽ ഇടിയിക്കുമായിരുന്നു. അങ്ങനെ അത് കുഞ്ഞുമക്കൾക്ക് ഉപകാരപ്പെടട്ടെ എന്നും പറഞ്ഞ് അതും ഞാൻ കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇത് കേക്ക് കട്ട് ചെയ്യുന്ന ടേബിള് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഗ്ലിറ്റർ പേപ്പറൊക്കെ വാങ്ങിച്ചിട്ട് അവരത് കവർ ചെയ്യുന്നുണ്ടായിരുന്നു. അവർക്ക് എന്തൊക്കെയോ പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye.